തൃശൂർ വെസ്റ്റ് സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വിളംബര ഘോഷയാത്രയും കലോത്സവ കപ്പിന് സ്വീകരണത്തിന്റെയും flag off Manalur panchayat president Simon Thekkath നിർവഹിച്ചു. കുട്ടികളുടെ സൈക്കിൾ റാലിയുമുണ്ടായിരുന്നു. വിവിധ സെന്ററുകളിൽ കലോത്സവ കപ്പിന് മാലയിട്ട് സ്വീകരണം നൽകി. അന്തിക്കാട് ഹൈസ്കൂൾ നഗരിയിൽ കലാമണ്ഡലം കവിത കൃഷ്ണകുമാർ കപ്പ് ഏറ്റുവാങ്ങി. നർത്തകി നൃത്ത അധ്യാപികയുമായ കലാമണ്ഡലം കവിത കൃഷ്ണകുമാറിനെയും സാക്സോഫോൺ കലാകാരൻ കിഷോർ കുമാറിനെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ജെ ബിജു ആദരിച്ചു. ജനറൽ കൺവീനറും അന്തിക്കാട് ഹൈസ്കൂൾ പ്രധാനാധ്യാപികയുമായ V R Shelly, joint general convener Joshi D Kollannur, K J Bindu, Vaishakh Anthikad, P T A president Sajeesh Madhavan, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, പഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
സുഹൃത്തുക്കളെ, ഈ ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നു ഈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായിട്ട് അന്തിക്കാടിന്റെ മണ്ണിലെ നമ്മുടെ വെസ്റ്റ് ഉപജില്ലാ കലോത്സവം അരങ്ങേറുകയാണ്. ഒരു രണ്ട് വർഷം മുമ്പ് നമ്മുടെ കണ്ടശ്ശാംകടവിന്റെ മണ്ണിലാണ് ഈ കലോത്സവം അരങ്ങേറിയത്.
നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കലയുടെ ഈറ്റില്ലമായ അന്തിക്കാടിന്റെ മണ്ണിൽ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോ.